ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളെ, സുഖമാണോ? രാവിലെ ആയതുകൊണ്ട് തൊണ്ടയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരണേ ഉള്ളൂ. ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു. നിങ്ങളെ കാര്യമൊക്കെ ഓർത്ത് കുർബാനയിൽ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ, are you happy? മനസ്സിലായില്ല അല്ലേ? അല്ല, പല പല സ്ഥലത്തുള്ള കുഞ്ഞുങ്ങളുണ്ടല്ലോ, സുഖമാണോന്ന്. ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ കരുണ. ശരിക്കും പറഞ്ഞാൽ UK അല്ലെങ്കിൽ അമേരിക്ക, ഓസ്ട്രേലിയ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾ എവിടെയൊക്കെയാണ്. അപ്പൊ അവർക്ക് കുട്ടികൾക്ക് വല്ലപ്പോഴും are you happy ഒക്കെ ചോദിച്ചാലേ ശരിയാവുള്ളൂ അല്ലേ? ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു കേട്ടോ, സന്തോഷമായിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പ്രാർത്ഥനകൾക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പിന്നെ നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് നന്മ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, ഈ മക്കള് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് പോയത് മൂലം സങ്കടപ്പെടുന്ന ഒരുപാട് പേരൻസ്, ചില മെസ്സേജ് അയച്ചവരുണ്ട്, വന്ന് കണ്ട് പ്രാർത്ഥിച്ചവരുണ്ട്. അപ്പം അങ്ങനത്തെയുള്ള അവരുടെ ഒരു വിഷമമൊക്കെ ഓർത്ത് നമുക്ക് ശരിക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒരു വണ്ടി പൊക്കോട്ടെ, സ്വരമാണ്, എല്ലാം നാച്ചുറലായിട്ട് തന്നെ പോട്ടെ കേട്ടോ. അപ്പം അങ്ങനെ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം പേരൻസിന്റെ ഒരു വിഷമവും. പിന്നെ മാത്രമല്ല, അങ്ങനെയുള്ള മക്കൾ വിടുതൽ പ്രാപിച്ച് വരണം. അപ്പം നമ്മുടെ വിശ്വാസം പ്രത്യേകിച്ച് അങ്ങനെയുള്ളവർ പേരൻസ് വിഷമിക്കരുത്. അവിടെയാണ് വിശുദ്ധ അഗസ്റ്റിൻ അല്ലെങ്കിൽ വിശുദ്ധ മോനിക്കാമയൊക്കെ നമുക്കൊരു വർഷങ്ങൾ വിശ്വാസം വിടാതെ പിടിച്ച് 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 അതവർ അതിനകത്ത് അങ്ങ് പറിച്ചെടുക്കണം. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ ആ ഒരു വിഷമമൊക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം വിടുതൽ കിട്ടാനും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് റോമ 15:30, പിന്നെ letter Romans chapter 15 verse 30, അതാണ് തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. പ്രാർത്ഥന ചോദിച്ചാൽ മാത്രം പോരാ. നല്ലൊരു വചനം, എനിക്ക് ഇഷ്ടപ്പെട്ട വചനമാണ്. 15-ന്റെ ഇരട്ടി 30, ഓർത്തൊക്കെ എളുപ്പമാണല്ലോ. അതിനിതാണ് സഹോദരങ്ങളെ, എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങളും ഉത്സുകരായിരിക്കുവിൻ. അതായത് പൗലോസ് ശ്ലീഹ ജനത്തോട് പ്രാർത്ഥന ചോദിക്കുകയാണ്, റോമാസഭയോട് പ്രാർത്ഥന ചോദിക്കുക. അവർ പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതേപോലെ അവിടുത്തെ ആത്മാവിന്റെ സ്നേഹത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു എന്നൊക്കെ ഒരു ആമുഖം പറഞ്ഞിട്ട് പറയുകയാണ്. പറഞ്ഞു നോക്കാൻ ശ്രദ്ധിച്ചേ, എനിക്ക് വേണ്ടി ദൈവത്തോടുള്ള പ്രാർത്ഥനകളിൽ എന്നോടൊപ്പം നിങ്ങൾ ഉത്സുകരായിരിക്കും. അതാണ് അതിനകത്തെ കാര്യം. എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട, ഞാൻ ചിലപ്പോൾ ഈ സെന്ററിലൊക്കെ, സെന്ററിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആൾക്കാരെ കാണുമ്പോൾ അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, ഓക്കെ പ്രാർത്ഥിക്കാം, അത് ഞാൻ ശരിക്കും പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ നിങ്ങൾ എന്ത് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞതിനറിയോ, പണ്ട് ഒരുപാട് പ്രാർത്ഥിക്കുക വെച്ചാൽ ഇപ്പോൾ ഈ സങ്കടവും വിഷമമായപ്പോൾ എന്ത് ചെയ്താൽ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്തൊരു അവസ്ഥയാണെന്ന് ചിന്തിച്ച് നോക്കി. നമുക്കൊരു വിഷമോ പ്രശ്നമോ ഉണ്ടാകുമ്പോഴല്ലേ പ്രാർത്ഥന കൂട്ടേണ്ടത്. ഞാനിത് എത്ര തവണ ടോക്കി ഞാൻ നിങ്ങളോട് പറഞ്ഞു.
വിഷമം ഇതുവരെ വരുമ്പോൾ പിന്നെ അത് ഓർത്തോർത്ത് വിഷമിച്ചിരിക്കുക, പ്രാർത്ഥിക്കാനും പറ്റുന്നില്ല, ദുഃഖം. അതന്നെ ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ വചനത്തിന്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ ഞാനൊരു ധ്യാനത്തിന് ടോക്കിന് പോണ സമയത്ത് സഹോദരങ്ങളെ പ്രാർത്ഥിക്കണമെന്നൊക്കെ ഞാൻ പറയും അല്ലേ? നിങ്ങളിപ്പോൾ വൈദ്യര ധ്യാനത്തിൽ പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഞാൻ ചോദിക്കും. ആ പ്രാർത്ഥന നിങ്ങളോട് ചോദിച്ചിട്ട് ഞാനൊരു കൊന്ത പോലും ചെല്ലാതിരുന്നത് എങ്ങനെയുണ്ടാവും? ശ്ലീഹ പറയുകയാണ്, എനിക്ക് വേണ്ടിയുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥനകൾ എന്നോടൊപ്പം നിങ്ങൾ ഉത്സാഹരായിരിക്കും. അപ്പൊ പൗലോസ് ശ്ലീഹ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, അതിൽ നിങ്ങളും കൂടെ ഉത്സാഹരാകും. അതേപോലെ നിങ്ങൾക്കൊരു ഉത്സാഹം വേണമെന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥന ചോദിക്കാൻ എളുപ്പമാണ്, അത് മാത്രം പോരാ, പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യണം. മനസ്സിലായല്ലോ? അതുകൊണ്ട് എനിക്ക് മെസ്സേജൊക്കെ നിങ്ങൾ പ്രാർത്ഥന ചോദിക്കാൻ എനിക്ക് സന്തോഷമാണ് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും, പക്ഷേ അതിനെക്കുറിച്ച് നിങ്ങളും ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഇതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? റോമ 15:30 മറക്കണ്ട കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യവും കൃപയും നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവം പ്രഭാതത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ ചെറിയ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി അവിടുന്ന് നിയോഗിച്ചതാണ്. ഏറ്റുപറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. നന്നായിട്ട് സ്തുതിക്കാവോ? Hallelujah, hallelujah, hallelujah. കർത്താവ്, ഞങ്ങൾ ഒരുപോലെ സ്തുതിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം സമർപ്പിക്കുക. പ്രത്യേകിച്ച് മക്കള് മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെട്ട് പോയതിനെ ക്ലേശിക്കുന്ന മാതാപിതാക്കന്മാരുടെ ദുഃഖം യേശു എടുത്തു മാറ്റുന്നു. വലിയൊരു ആശ്വാസം നിറയട്ടെ, വലിയൊരു പ്രത്യാശ നിറയട്ടെ. അങ്ങനെയുള്ള മക്കളുടെ തിരിച്ചറിവിന് വേണ്ടി ഇപ്പൊ മാതാപിതാക്കന്മാരുടെ കണ്ണുനീരോടെയുള്ള ഈ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു മനസ്സോടെ മോശ പ്രാർത്ഥിച്ചതുപോലെ, ജോബ് പ്രാർത്ഥിച്ചതുപോലെ, ജെറമിയ പ്രാർത്ഥിച്ചതുപോലെ, നെഹമിയ പ്രാർത്ഥിച്ചതുപോലെ, പത്രോസ് പൗലോസ് ശ്ലീഹന്മാർ പ്രാർത്ഥിച്ചതുപോലെ, സർവോപരി ഈശോ മധ്യസ്ഥമായി യോഹന്നാൻ 17 പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ടല്ല, അങ്ങയുടെ ദയയും കരുണയും കൂടി ഇക്കാര്യത്തിൽ അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപികളും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. ദൈവ കൃപ ആവശ്യിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.